ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും ജൈവ വൈവിധ്യ പരിപാലന സമിതിയും സംയുക്തമായി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ തരിശുഭൂമിയിൽ ഔഷധ സസ്യകൃഷി ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന തരിശുഭൂമിയിൽ ഔഷധ സസ്യകൃഷി ഇറക്കലിന്റെ പഞ്ചായത്ത് തല നടീൽ ഉദ്ഘാടനം മൂന്നാം വാർഡിൽ പോഴങ്കാവ് വെസ്റ്റ് എരുമത്തിരുത്തി സുബ്രഹ്മണ്യന്റെ വീട്ടുവളപ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു. വികസനകാര്യം ചെയർമാൻ കെ എ അയൂബ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യം ചെയർമാൻ സി സി ജയ, മതിലകം ഗ്രാമപഞ്ചായത്ത് 16-ാം ward member E K Biju, ward മെമ്പർമാരായ മിനി പ്രദീപ്, ഇബ്രാഹിംകുട്ടി, ഡോക്ടർ അമിതാഭ് ബച്ചൻ, രേഖ ടീച്ചർ, രാജീവ് പനങ്ങാട്ട്, വിശ്വനാഥൻ വാഴൂർ, ദേവദാസ് മാസ്റ്റർ, ജോഷി ചാലുള്ളി, ശ്യാംലി വരുണൻ എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ തീരദേശത്താണെങ്കിൽ നാല് വാർഡുകളിലായി അവിടുത്തെ ജൈവ കവചം, അവിടെ അനുയോജ്യമായിട്ടുള്ള കവചം സൃഷ്ടിക്കുകയാണ്. കാരണം തിരമാലകൾ വന്ന് നമ്മുടെ തീരത്തെ തകർക്കരുത് എന്നുള്ള ലക്ഷ്യമാണ്. പുഴയോരത്താണെങ്കിൽ കനോലി കനാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ടൽ വനം വെച്ച് പിടിപ്പിക്കേണ്ട പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതുകൂടാതെ മൂന്നാം വാർഡിൽ തന്നെയാണ് ഒരു കാവ് നമ്മൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഒരു കുളം റീസ്റ്റോർ ചെയ്ത് കുളമൊക്കെ വെട്ടി വൃത്തിയാക്കി അവിടെ കാവ് സംരക്ഷിക്കുന്ന പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. പഞ്ചായത്തിൽ അത്തരം എല്ലാ പ്രവർത്തനങ്ങളും നടത്തുകയാണ്. അതിന് പുറമെ നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്. 17 സർക്കാർ, അതുപോലെ തന്നെ എയ്ഡഡ് വിദ്യാലയങ്ങളുണ്ട്. അതിന് പുറമെ എംഇഎസ് കോളേജ്, അതുപോലെ അൺഎയ്ഡഡ് കോളേജ്, സ്കൂളുകൾ ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടുത്തി ഏകദേശം 20 ബിഎംസി ക്ലബ്ബുകൾ.